ഹലോ എല്ലാവർക്കും mr bijoy YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിൽ നിങ്ങൾ AI കണ്ടന്റുകൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മോണിറ്റൈസേഷൻ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻ കാര്യങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങളുടെ വീഡിയോയിൽ AI കണ്ടന്റുകൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി മുതൽ മോണിറ്റൈസേഷൻ കിട്ടില്ല. ഇനി വരുന്ന കാലഘട്ടത്തിൽ AI നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേ പ്രോബ്ലംസ് നേരിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ അവോയ്ഡ് ചെയ്യണ്ട എന്നതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു AI കുറിച്ചിട്ട്. നിങ്ങൾക്ക് ഫേസ്ലെസ് ചാനൽ ചെയ്യാം, AI use ചെയ്തിട്ട് നിങ്ങൾക്ക് കുറേ വീഡിയോ കണ്ടൻറ്റ് ചെയ്യാനായിട്ട് പറ്റും എന്ന്. പക്ഷേ ആ ഒരു വീഡിയോകൾക്കും ബാധകം ഉണ്ട്. അതായത് നിങ്ങൾ വോയിസ് ഓവർ ചെയ്യുമ്പോഴും ഫേസ് സ്വാപ്പ് ചെയ്ത് വീഡിയോ ഇടുന്ന സമയത്തും ഇപ്പോൾ യൂട്യൂബ് ഇങ്ങനത്തെ ഒരു അപ്ഡേറ്റ് കൊണ്ടുവരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഫേമസ് യൂട്യൂബേഴ്സ്, ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ M4 Tech ഉണ്ട്, അതുപോലത്തെ വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ mr bijoy ഉണ്ട്. ഓക്കെ, അതുപോലത്തെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ അതേ ഫേസ് വെച്ചിട്ട് കുറേ സ്കാമും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അതായത് INSTAGRAM ഇലും യൂട്യൂബിലും ചിലവർ നമ്മുടെ വീഡിയോ, അതായത് നമ്മുടെ AI ഉപയോഗിച്ചിട്ട് നമ്മുടെ കറക്റ്റ് രീതിയും നമ്മുടെ അതേ വോയിസ് വെച്ചിട്ട് എൻ്റെ കോഴ്സ്, അതായത് ഞാൻ പോലും അറിയത്തില്ല, ചിലപ്പം പറയും യൂട്യൂബിനെ കുറിച്ചോ അല്ലെങ്കിൽ ബിസിനസ്സിനെ കുറിച്ചിട്ടോ അറിയണമെന്നുണ്ടെങ്കിൽ കോഴ്സുണ്ട്, അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത്രയാണ് ചാർജ് വരുന്നതെന്ന് പറയുമ്പോൾ കുറേ പേര് അതിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ എനിക്ക് തന്നെ നിങ്ങൾക്ക് ആൻഡ്രൂ ടേറ്റിനെ അറിയാവോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, എനിക്ക് ഇൻസ്റ്റയിൽ വന്ന ഒരു കാര്യമാണ്, ആൻഡ്രൂ ടേറ്റിൻ്റെ കോഴ്സ് നടപ്പുണ്ട്. അപ്പം ഇപ്പം ലിമിറ്റഡ് ഓഫറാണ്, 100 എങ്ങാണ്ടോ ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അതിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ ആളാണ് ഇത് ചെയ്യുന്നതെന്ന് അത് കണ്ടാൽ തന്നെ അറിയാം. കാരണം ഒരു പെർഫെക്ഷൻ ഇല്ല, ചെയ്യുന്ന ഒരു പെർഫെക്ഷൻ പോലും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഓപ്ഷനായിട്ട് ഗൂഗിൾ പേ ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലത്തെ സ്കാമിലൊന്നും ആരും ചെന്ന് ചാടരുത്. ഓക്കെ, ആൻഡ്രൂ ടേറ്റൊന്നും നിങ്ങൾക്ക് അങ്ങനെ മെസ്സേജ് അയക്കാനൊന്നും പോണില്ല. അപ്പം നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയിൽ നിങ്ങളുടെ വീഡിയോ സ്ക്രിപ്റ്റ് നിങ്ങൾ AI use ചെയ്തിട്ടാണ് ജനറേറ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ സ്വന്തം ഐഡിയ അല്ല നിങ്ങൾ യൂസ് ചെയ്യുന്നത്. ഈ ChatGPT അതുപോലത്തെ കുറേ കണ്ടൻറ്റ് ചെയ്യുന്ന കുറേ AI വെബ്സൈറ്റുകൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ അതിൽ നിന്ന് സ്ക്രിപ്റ്റ് എടുക്കുകയാണ്. ഇപ്പോൾ മെഡിക്കൽ ഫീൽഡ് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളായിരിക്കാം നിങ്ങൾ ഗൂഗിൾ പറയുന്ന, അതായത് നമ്മുടെ വെബിൽ നിന്ന് കിട്ടുന്ന അറിവ് വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രിപ്റ്റ് എടുത്തിട്ട് അതിനെ നിങ്ങൾ എന്ത് ചെയ്യാണ്, ടെക്സ്റ്റ് ടു ഓഡിയോ ആക്കിയിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി മുതൽ ഓൾട്ടേഡ് കണ്ടന്റ് എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കണ്ടൻറ്റിന് ക്ലെയിം കിട്ടുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഫുള്ളി ഫേസ്ലെസ് ആയിട്ട് നിങ്ങൾ ഈസി ആയിട്ട് വീഡിയോ ചെയ്തു തരുന്ന പ്ലാറ്റ്ഫോമുകളുണ്ട്. അതുപോലെ തന്നെ അതിനെയും ഡീമോണിറ്റൈസേഷൻ സെക്ഷനിൽ പെടുത്തിയിട്ടുണ്ട്. പിന്നെ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് പറയുമ്പോൾ കുറേ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്. അപ്പം ആ വെബ്സൈറ്റുകൾ നിങ്ങൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അതായത് നിങ്ങളുടെ ഓൺ സ്ക്രിപ്റ്റിൽ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ വെബിൽ നിന്ന് എടുക്കുന്നില്ല, നിങ്ങളുടെ ഓൺ കണ്ടൻറ്റ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ടു സ്പീച്ചിൽ ഇപ്പോഴും അനുവദിച്ചിട്ടുണ്ട്.
കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീച്ചിങ് ഡിഫിക്കൽറ്റി ഉള്ള ആൾക്കാർക്ക് എന്തായാലും യൂട്യൂബ് തുടങ്ങണമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം അവർക്ക് യൂട്യൂബിന് മാറ്റാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അതുകൊണ്ട് ടെക്സ്റ്റ് ടു സ്പീച്ചിന് ഇപ്പോഴും മോണിറ്റൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ കോപ്പി പേസ്റ്റ് മെത്തേഡിനാണ് മെയിനായിട്ടും യൂട്യൂബ് ബാൻ ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി മുതൽ ഫേസ് സ്വാപ്പ് വീഡിയോസ്, അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇപ്പോൾ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ നമ്മുടെ മലയാളം ക്യാരക്ടറുകളെ ഫേസ് സ്വാപ്പ് ചെയ്തിട്ട് കുറേ പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോകൾക്ക് ഇനി മുതൽ മോണിറ്റൈസേഷൻ ഇല്ല. അതായത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കഴിവ് അവിടെ കാണിക്കാതെ AI-നെയാണ് നിങ്ങളവിടെ ആ ഒരു കഴിവായിട്ട് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. അതായത് നിങ്ങളുടെ എന്തെങ്കിലും ഒരു കഴിവ് അവിടെ വരിക. ഇപ്പം നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്, വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കാൻ നിങ്ങൾക്ക് മടിയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ സ്പീച്ച് ഡിഫിക്കൽട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ടു സ്പീച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ AI completely ആയിട്ട് യൂസ് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുക. അതായത് നിങ്ങളുടെ ഓൺ കണ്ടൻറ്റും AI-യും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ സ്വന്തം കണ്ടൻറ്റും കുറച്ചൊക്കെ AI-യുടെ ഹെൽപ്പും കൂടെ ചേർത്തിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രോബ്ലം വരില്ല. ഇനി നോക്കാൻ പോകുന്നത് AI use ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കിട്ടുമോ? ഇപ്പോഴുള്ള ഒരു കറണ്ട് സ്റ്റാറ്റസ് വെച്ചിട്ട് AI use ചെയ്യുന്ന ചാനലുകൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നുണ്ട്. ഈ മോണിറ്റൈസേഷൻ സ്റ്റോപ്പ് ആവുന്നത് നിങ്ങൾ എങ്ങനെ AI use ചെയ്യുന്നത് പോലെ ഇരിക്കും. യൂട്യൂബിൻ്റെ കാര്യം അറിയാം, നിങ്ങൾക്കറിയാം റീയൂസ്ഡ് കണ്ടൻറ്റ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രിയേറ്റീവ് കോമൺ ലൈസൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മൂവി ക്ലിപ്സൊക്കെ നമുക്കൊരു റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് വേണമെന്ന് എടുക്കാം. അതായത് നമ്മുടെ കഴിവ് വോയിസ് ഓവർ കൊടുക്കാം, അതിനെ ഫണ്ണി ആയിട്ട് എടുക്കാം. പക്ഷേ ഡയറക്റ്റായിട്ട് നിങ്ങൾ ആ ഒരു കണ്ടൻറ്റിനെ എടുത്തിട്ട് കോപ്പി പേസ്റ്റ് മെത്തേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ AI നമ്മൾ വച്ചിട്ട് ചെയ്യുന്ന വീഡിയോകൾ. നമ്മളിപ്പോൾ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഹെൽത്തിനെ കുറിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു ചാനൽ ഹെൽത്തിനെ കുറിച്ചിട്ട് സെയിം കണ്ടന്റ് ആയിരിക്കും ചെയ്തിരിക്കുന്നത്, അവരും AI ആണ് യൂസ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് ചാനലായി, അതുപോലെ 3-4 വീഡിയോസ് ഒരുപോലെ വരികയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് പെട്ടെന്ന് തന്നെ മനസ്സിലാവും നിങ്ങൾ AI വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരുപോലത്തെ കണ്ടൻറ്റ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. നിങ്ങളപ്പം AI videos use ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, മോണിറ്റൈസേഷൻ എല്ലാം കിട്ടും. പക്ഷേ ഒരുപോലത്തെ കണ്ടൻറ്റ്, ഇപ്പോൾ ഹെൽത്തിനെ കുറിച്ച് ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ChatGPT വഴിയാണ് നിങ്ങൾക്ക് ആ സ്ക്രിപ്റ്റ് കിട്ടിയതെന്ന് വെക്കുക. പക്ഷേ അവരും ആ ഒരു വീഡിയോ ചെയ്ത കണ്ടൻറ്റ് ക്രിയേറ്ററും ChatGPT വെച്ചിട്ട് ഒരു മാറ്റവും വരുത്തുന്നില്ല, നിങ്ങൾ ഒരു മാറ്റവും വരുത്തുന്നില്ല. രണ്ടുപേരും അവിടെ നിന്ന് കിട്ടിയ സ്ക്രിപ്റ്റ് എടുത്തിട്ട് ജസ്റ്റ് ടെക്സ്റ്റ് ടു സ്പീച്ച് ആക്കിയിട്ട് ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന വീഡിയോസ്, ഇപ്പോൾ pixabay.com, pexels.com അതിൻ്റെ അകത്തു നിന്നൊക്കെ കിട്ടുന്ന സ്റ്റോക്ക് വീഡിയോസ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തെന്ന് വയ്ക്കുക. അപ്പോൾ രണ്ടിൻ്റെയും കണ്ടൻറ്റ് സെയിം ആണ്. ഓക്കെ, നിങ്ങൾ അവിടെ നിന്നാണ് സ്ക്രിപ്റ്റ് അടിച്ച് മാറ്റിയത്. ഓക്കെ, അവരും കണ്ടൻറ്റ് സെയിം സ്ഥലത്തു നിന്നാണ് കോപ്പി ചെയ്ത് എടുത്തത്. ഓക്കെ, അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല.
അതർവൈസ് AI use ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. അത് നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അതുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള സ്ക്രിപ്റ്റ് എഴുതുക, അതിനുശേഷം വോയിസ് ഓവർ കൊടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് പിക്സബേന്നോ പിക്സൽസിന്നോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീയൂസ്ഡ് വീഡിയോ യൂട്യൂബിൽ നിന്ന് തന്നെ എടുത്തിട്ട് നിങ്ങളായിട്ടുള്ള രീതിയിൽ ചെയ്യാം. അത് ഒരുപോലത്തെ വീഡിയോ വരാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ സേഫാണ്. ഒരുപോലത്തെ വീഡിയോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾട്ടേഡ് കണ്ടൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു കണ്ടൻറ്റ് ID claim കിട്ടും. നിങ്ങളെ ചാനൽ ബാനായി പോകുന്നില്ല, പക്ഷേ മോണിറ്റൈസേഷൻ ഇനേബിൾ ആവില്ല. ഓക്കെ, ഇത് നിങ്ങൾ മൈൻഡിൽ വെച്ചിരിക്കുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിനെ കുറിച്ചിട്ട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോവുക. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം thank you. ഈ ഒരു കാര്യം അറിഞ്ഞതുകൊണ്ടാണ് പറയാൻ വന്നത്. അപ്പോൾ ബൈ ബൈ.